എന്റെ പൊന്നേ, പിള്ളേരുടെ റൂമാണ് ഈ കാണുന്നത്. അടിപൊളി, എന്ത് നീറ്റായിട്ടാണ് കിടക്കണ. വീട് വൃത്തിയായി കിടക്കണമെന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമാണ് നാത്തൂനെ. ഈ റൂം ഈ അടുത്ത കാലത്താണ് ട്ടാ ഇത്രയും വൃത്തിയായിട്ട് കിടക്കാൻ തുടങ്ങിയത്. എപ്പോഴും ബുക്കും പേപ്പറുകളും ഒക്കെ ആയിട്ട് നിറച്ച അലമ്പായിരുന്നു. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ദേഷ്യം കയറും. ആ, പ്രിയനെ പേടിച്ചിട്ടായിരിക്കുമല്ലേ പിള്ളേർ ഇത്രയും നീറ്റാക്കി ഇടണത്.
ആ, അങ്ങനെയും പറയാം. പക്ഷേ ഈ സാധനം ഇവിടെ കൊണ്ടുവന്നേ പിന്നെയാണ് ഈ റൂം ഇത്രയും നീറ്റായിട്ടിരിക്കാൻ തുടങ്ങിയത്. പിള്ളേരുടെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുള്ളൂ. ബുക്സും പേപ്പേഴ്സും ക്രാഫ്റ്റ് സാധനങ്ങളും എല്ലാം. രണ്ട് തട്ട് താഴെയുമുണ്ട്. വേണമെങ്കിൽ തട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അഴിച്ചു വെക്കാം. പിന്നെ ഇതിൻ്റെ ഡോറ് നമുക്ക് ഒരു ടേബിളായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. പഠിച്ചു കഴിഞ്ഞ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നീറ്റായിട്ടിരുന്നോളൂ.
ആഹാ, കൊള്ളാലോ, ഇഷ്ടമായാ?
പിന്നില്ലേ സെറ്റ് സാധനം.
എടീ, നിനക്കിത് ഇഷ്ടമെങ്കിൽ കൊണ്ടുപോയിക്കോ, അവൻ വേറെ മേടിച്ചോളും.
ആ അതെ, ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് തരാം. ഓ, ആ ലിങ്ക് ഒന്ന് വാട്സപ്പ് ചെയ്തേക്ക്, ഞാൻ മേടിച്ചോളാം. ഏ, നീ ഇതും കെട്ടി വലിച്ചോണ്ട് പോവാനായിട്ടാണ്. കോശം ദൂരം ഉണ്ട്, അങ്ങോട്ട് മേടിക്കാൻ പാടില്ലേ? എന്തുണ്ടെങ്കിലും ഇവിടെ നിന്ന് ചുമന്നുകൊണ്ട് പോവാൻ. കൊടുത്തു വിടാൻ പറ്റിയൊരു തള്ളേ.